ജനങ്ങൾ അത്ര വെറുത്തിട്ടുണ്ട് കേരളത്തിലെ ഈ രണ്ട് തരമായിട്ടുള്ള ഈ ഭരണത്തിൽ എന്ന് ഒരു സംശയമില്ല നമുക്ക് പറയാൻ കഴിയും. ജനങ്ങളുടെ മുഖത്തൊക്കെ അത് വായിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയും മുതലെടുക്കുകയും ചെയ്യുക. വോട്ടർമാരെ മുഴുവൻ നമ്മൾ ആ രീതിയിൽ ക്യാമ്പയിൻ നടത്തി നമ്മുടെ ഈ ഇലക്ഷൻ വർക്കിൽ നമ്മുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മാത്രം നമുക്ക് വർക്ക് ചെയ്താൽ തന്നെ നമുക്ക് വമ്പിച്ച വിജയം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ ആ ഒരു ശക്തി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മളത് കണ്ടതാണ്. ഒറ്റക്കെട്ടായി നിന്നാൽ അവിടെ വേറെ ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. മുന്നണിയായി നിന്നുകൊണ്ടു ഈ പഞ്ചായത്തിൽ വിജയക്കൊടി പാറിച്ചിട്ടുണ്ട്. നമുക്ക് ഇനിയും അതിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ മേഖലാ സമ്മേളനങ്ങളും തുടർന്നുള്ള പരിപാടികളിലുമൊക്കെ എല്ലാവരും വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന വിഷയമായാലും അതുപോലെ തന്നെ വീടുകൾ കയറി ഇറങ്ങി
തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നതിന്റെ അടിസ്ഥാനത്തിൽ 22 വാർഡുകളെ നിലവിൽ വന്നതിന് ശേഷം എല്ലാ വാർഡും മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി നിലവിൽ വന്ന് അതിൽ നിന്ന് 5 പേരെ വിളിച്ചു വരുത്തി നമ്മുടെ മജ്ലിസ് കോളേജിൽ വെച്ച് ഒരു ക്യാമ്പ് നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എടയൂർ പഞ്ചായത്തിൽ മൂന്ന് മേഖലകളാക്കി മൂന്ന് സമ്മേളനങ്ങൾ നടത്താൻ തീരുമാനിക്കുകയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അതിന്റെ പ്രവർത്തനത്തിന്റെ മുന്നോടിയായി കരട് വോട്ടർ പട്ടിക കഴിഞ്ഞ 23-ാം തീയതി പ്രസിദ്ധീകരിക്കുകയും അതിനുശേഷം ഇന്ന് 12-ാം തീയതി ചേർക്കുന്ന സമയമായിരുന്നു. നമ്മുടെ പഞ്ചായത്തിലെ 22
മൂന്ന് മേഖലകളിൽ പാർട്ടിയിലെ പ്രവർത്തകന്മാരെ വിളിച്ചു ചേർത്ത് ഒരു കൺവെൻഷൻ രൂപത്തിൽ തന്നെ നടത്തി ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യം സംഗതികളും നിലവിലെ രാഷ്ട്രീയ കാര്യങ്ങളും അതുപോലെ തന്നെ പ്രാദേശികമായ കാര്യങ്ങളുമൊക്കെ പരസ്പരം പങ്കുവെക്കാനുള്ള ഒരു സന്ദർഭം എന്ന നിലക്കാണ് ഇങ്ങനെയൊരു കൺവെൻഷൻ എല്ലാ മേഖലകളിലും മൂന്ന് മേഖലകളിലായി പഞ്ചായത്ത് വിളിച്ചു ചേർത്തു. രണ്ട് ഒന്ന് ഒരു കൺവെൻഷൻ കഴിഞ്ഞു, രണ്ടാമത് ഇന്നലെ കഴിഞ്ഞു, മൂന്നാമത്തേതാണ്. അത് നടപ്പിലാക്കുന്ന തരത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടി സജീവമായ ഒരു പ്രവർത്തനം, പിന്തുണ ഒന്നിച്ചുണ്ടായാൽ തീർച്ചയായും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എടയൂർ പഞ്ചായത്തില് മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന ഉറപ്പ് എനിക്ക്.
കഴിഞ്ഞ ഭരണസമിതി സമീപനയിലായിരുന്നു ഈ എടയൂർ പഞ്ചായത്ത്. നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളാകാൾ ആകെ കൂടുതൽ എന്താണ് ഇവിടെ നടന്നത് എന്ന് നിങ്ങൾക്കൂടെ പറയാൻ കഴിയും. ഉണ്ടാക്കി എന്നത് അവകാശപ്പെടാൻ കഴിയും.
പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇൻറ്റേൺഷിപ്പ്, 100% പ്ലേസ്മെൻറ്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact 9645568769, 9656876200.